ആരാണ് കട്ടപ്പ, ആരാണ് പിന്നിൽ നിന്നും കുത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശൈത്യ അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ശൈത്യ പറയുന്നുണ്ട്, എനിക്ക് പുറത്തൊരു ലൈഫുണ്ട്, അതില്ലാതാകരുത്. ഞാൻ ഒരുപാട് അനുഭവിച്ചു. എന്താണ് സംഭവം? നീ എന്നെ കട്ടപ്പ എന്ന് വിളിക്കാനുള്ള കാരണം എന്ത്? അതിപ്പോ എനിക്കറിയണം. അതെനിക്ക് ഈ ബിഗ് ബോസിനുള്ളിൽ വെച്ച് തന്നെ തീർത്തിട്ട് വേണം പോകാനായിട്ട് എന്ന് ശൈത്യ പറയുന്നുണ്ട്. അവിടെ ശൈത്യക്ക് സപ്പോർട്ടായിട്ട് നൂറ, ആദില, സരിക ഇവരൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ അനുമോളൊന്നും തന്നെ മിണ്ടുന്നില്ല. അനുമോൾ പറയുന്നു അത് ഞാൻ പിന്നെ പറയാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ശൈത്യ പറയുന്നുണ്ട്, ഇത് അങ്ങനെ വെക്കാൻ പറ്റില്ല, ഇപ്പൊ തന്നെ പറ, എനിക്ക് ഇവിടുന്ന് തീർത്തിട്ട് വേണം പോകാനായിട്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില അനുമോൾക്കെതിരെ തിരിയുകയാണ്. ആദില പറയുന്നുണ്ട്, അനുമോളെ തെറ്റിദ്ധാരണ സ്പ്രെഡ് ചെയ്യരുത്, തെറ്റിദ്ധാരണ പരത്തരുത്, എന്താണെന്ന് വെച്ചാൽ പറയാ എന്ന് പറയുന്നുണ്ട്. സരിക ചേച്ചിയും പറയുന്നുണ്ട് കേട്ടോ, അനു എന്താണ് എന്നുള്ളത് നല്ലതാണെങ്കിലും ചീത്തയായ കാര്യമാണെങ്കിലും അത് പറ എന്ന വിഷയം തീരുമല്ലോ, വെറുതെ തെറ്റിദ്ധാരണ പരത്തല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾക്ക് യാതൊരു കൂസലുമില്ലാതെ അനുമോൾ അവിടെ ഊഞ്ഞാലിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുകയാണ് കേട്ടോ. വീണ്ടും ശൈത്യ പറയുന്നുണ്ട്, ഇത് ഇപ്പൊ നീ ചെയ്യുന്നത് വളരെ മോശമാണ്. നിന്റെ PR-ഉം എന്റെ PR-ഉം ഒരാൾ തന്നെയാണ്. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എത്ര പൈസയാണ് അവൻ വാങ്ങിയത്, എന്നിട്ട് നമ്മൾ രണ്ടുപേരെയും തമ്മിൽ കട്ടപ്പ എന്ന് വിളിച്ചുകൊണ്ട് നടക്കുന്നത് PR ആണ് എന്നുള്ള രീതിയിലും ശൈത്യ അവിടെ പറയുന്നുണ്ട്.